ചോരപ്പുഴയിൽ നീന്തിക്കുളിച്ച് നേടിയെടുത്ത നമ്മുടെ മതേതര ഭാരതത്തിന്റെ വർത്തമാന മുഖം എത്രമേൽ അവഹേളനത്തോടു കൂടിയാണ് കാണപ്പെടുന്നത് എന്ന ഒരു പുനർപരിശോധനയുടെ ആവശ്യകത അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. പുസ്തകത്താളുകളിൽ വെച്ച് നമ്മൾ അച്ചടിച്ച് പണ്ടുമുതലേ പഠിച്ചൊരു കാര്യമാണ് India is a secular country എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതരത്വ രാജ്യമാണ്. എന്നാൽ ഈ മതേതരത്വം എന്നതിന് പകരം മതവർഗീയതയെ തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ആയുധമാക്കി തോളോട് തോളു ചേർന്ന് നടന്ന മുസൽമാനെയും ഹൈന്ദവനെയും ക്രൈസ്തവനെയും സിഖ് മതക്കാരനെയും ജൈന മതക്കാരനെയും ഓരോരുത്തരെയും വേറെ വേറെയായി ഒന്നൊന്നായി കീറിമുറിച്ച് ഈ രാജ്യത്തിന്റെ അഭിവൃദ്ധികളും അഭിലാഷങ്ങളും മാട്ടിയുലച്ചവർ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ മതേതരത്വം എന്ന പദം കേവലം പ്രസംഗ പീഠങ്ങൾക്ക് മുമ്പിൽ ആലങ്കാരികമായി ഉപയോഗിക്കാൻ മാത്രമാകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ രാജ്യം ഓരോ ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മതേതരത്വ രാജ്യമെന്ന് അഹങ്കരിച്ച് നടക്കുന്ന, വീമ്പിളക്കി നടക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ ഒരു കാല് ഇപ്പോഴും ചാണകക്കുഴിയിലാണ്. അറബിക്കടലിന്റെ അലമാലകളോടും പറങ്കിപ്പടയോടും പോരടിച്ച കുഞ്ഞാലി മരക്കാറുമാരുടെയും അവർക്ക് ആശീർവാദം നൽകിയ മഖ്ദൂമുമാരുടെയും ബ്രിട്ടീഷുകാരുടെ വെള്ളപ്പട്ടാളത്തിന് മുന്നിൽ വീരമൃത്യു വഹിച്ച ഷഹീദെ മില്ലത്ത് ടിപ്പു സുൽത്താന്റെയും ഒന്നാമതായി ഞാനൊരു മുസൽമാനാണ്, രണ്ടാമതായി ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞ മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെയും പാരമ്പര്യവും അഭിമാനവും പ്രതാപവുമാണ് നമ്മളിലുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലാണ് ബഹദൂർ ഷാ സഫർ ഈ ലോകത്തോട് വിട പറയുന്നത്. ആ സമയത്ത് അദ്ദേഹം തന്റെ കൈകളിൽ പിടിവിടാതെ സൂക്ഷിച്ചിരുന്ന ഒരു സഞ്ചി, ആർക്കും കൊടുക്കാതെ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു സഞ്ചി, അഞ്ചേ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ബ്രിട്ടീഷിന്റെ പോലീസുകാർ പരിശോധിച്ചു നോക്കുമ്പോ അതിനകത്തുണ്ടായിരുന്നത് കേവലം ഒരേ ഒരു പിടി മണ്ണ് മാത്രമായിരുന്നു. ഒരു വസിയത്തിന്റെ എഴുത്തുകൂടി അതിനകത്ത് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഭാരതത്തിന്റെ മണ്ണിലല്ലാതെ എവിടെയാണോ മരിച്ചു വീഴുന്നത്, ഞാൻ മരിച്ചു വീണാൽ എന്റെ ഖബറിലേക്ക്, ഖബർ കിടക്കുന്ന സമയത്ത് എന്റെ ശരീരത്തിലേക്ക്, ഖബറിലേക്ക് ആദ്യമായിട്ട് നിങ്ങൾ നിക്ഷേപിക്കേണ്ട മണ്ണ് എന്റെ ജന്മനാടായ ഈ ഭാരതത്തിന്റെ മണ്ണായിരിക്കണേ എന്ന വസിയത്ത് എഴുതി വെച്ചിട്ടാണ് ബഹദൂർ ഷാ സഫർ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോ മമ്പുറം തങ്ങളെ പോലെ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെ അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോ ചില ആളുകൾ പറയും അദ്ദേഹം ഭീകരവാദിയാണ്, അദ്ദേഹം തീവ്രവാദിയാണ്. എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പറ്റി അങ്ങനെ പറയാൻ കഴിയുന്നത്? രാജ്യത്തിനു വേണ്ടി ഒരുപാട് വെടിയുണ്ടകളെ നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് വെക്കടാ വെടിയെന്ന് പറഞ്ഞ് കണ്ണു തുറന്നുകൊണ്ട് തന്റെ രാജ്യത്തിനു വേണ്ടി വെടിയുണ്ടകളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അതിനെ ഏറ്റുവാങ്ങി വീരമൃത്യു വരിച്ച നേതാവിന്റെ പേരാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. നൂറ് ദിവസം ആട്ടിൻ ജീവിതം നയിക്കുന്നതിനേക്കാൾ നല്ലത് ഒരൊറ്റ ദിവസം കടുവയായി ജീവിക്കലാണ് എന്ന് പറഞ്ഞ നേതാവാണ് ഷഹീദ് മില്ലത്ത് ടിപ്പു സുൽത്താൻ. അദ്ദേഹം മരിച്ചു വീണപ്പോ ബ്രിട്ടീഷുകാരിൽപ്പെട്ട ഒരു പോലീസുകാരൻ മരിച്ചു വീണ് കിടക്കുന്ന ടിപ്പു സുൽത്താന്റെ നെഞ്ചത്ത് തന്റെ വലതുകാല് വെച്ചിട്ട് പറയാണ്, "From today India is ours." ഈ സമയം മുതൽ, ഇന്ന് മുതൽ ഇന്ത്യ നമ്മുടേതാണ്. കാരണം ടിപ്പു സുൽത്താൻ ആ ബ്രിട്ടീഷുകാരുടെ പേടി സ്വപ്നമായിരുന്നു. അവരെ അങ്ങേയറ്റം കിടുകിട വിറപ്പിച്ച ഒരു നേതാവിന്റെ പേരാണ് മഹാനായ ഷഹീദ് മില്ലത്ത് ടിപ്പു സുൽത്താൻ.